കുന്തിയും പാണ്ഡവരും വെന്തുമരിച്ചു എന്നാണല്ലോ ദുര്യോധനനും മറ്റുള്ളവരും കരുതിയിരുന്നത്. തങ്ങൾ ജീവിച്ചിരിക്കുന്നതറിഞ്ഞാൽ ദുര്യോധനൻ എങ്ങനെയും തങ്ങളെ കൊന്നുകളയുമെന്നറിയാവുന്ന പാണ്ഡവർ ബ്രാഹ്മണരുടെ വേഷത്തിൽ ഏകചക്ര എന്നൊരു ഗ്രാമത്തിലെത്തി. അവിടെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ താമസിച്ചു. ബകൻ എന്ന അതിക്രൂരനായ ഒരു രാക്ഷസൻ ഏകചക്രയിൽ താമസിച്ചിരുന്നു. ഇരുപതു പറ അരിയുടെ ചോറും രണ്ടു പോത്തും ഒരു മനുഷ്യനുമാണ് നിത്യേന അവന്റെ ആഹാരം. ഇത് ഗ്രാമവാസികളാണ് ഊഴപ്രകാരം ബകന് എത്തിച്ചു കൊടുത്തിരുന്നത്. മുടക്കം വരുത്തുന്ന വീട്ടിലെ എല്ലാ അംഗങ്ങളെയും ആ രാക്ഷസൻ കൊന്നു തിന്നുമായിരുന്നു. ഒരു ദിവസം ബകന് ഭക്ഷണമെത്തിക്കേണ്ട ഊഴം പാണ്ഡവർ താമസിക്കുന്ന ബ്രാഹ്മണ കുടുംബത്തിന്റെതായി. ആ ബ്രാഹ്മണ ദമ്പതികൾക്ക് കൗമാരപ്രായത്തിലെത്തിയ ഒരു മകളും ബാലനായ ഒരു മകനും മാത്രമാണ് സന്തതികളായിട്ടുണ്ടായിരുന്നത്. കൊച്ചു ബാലനെ കുരുതി കൊടുക്കാനാവാതെ വിഷമിച്ച ആ കുടുംബം ബകന് ഭക്ഷണം കൊണ്ടുപോകുന്നത് താനാവാമെന്ന് അച്ഛനും അമ്മയും മകളും മാറി മാറി വാദിച്ചു. ബ്രാഹ്മണ കുടുംബത്തിന്റെ അന്നത്തെ സങ്കടവും സംസാരവുമൊക്കെ ശ്രദ്ധിച്ച കുന്തി അവരോട് വിഷാദത്തിന്റെ കാരണം തിരക്കി. അവരിൽ നിന്ന് ബകന്റെ കാര്യങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ തങ്ങൾക്ക് അഭയം തന്ന ആ കുടുംബത്തെ സഹായിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് കുന്തി അവരോട് പറഞ്ഞു, നിങ്ങളാരും വിഷമിക്കേണ്ട. ആരോഗ്യവാന്മാരായ അഞ്ചു പുത്രന്മാർ എനിക്കുണ്ട്. അവരിൽ ഒരാളെ ഞാനിന്ന് ബകന് ഭക്ഷണം കൊണ്ടുപോകുന്ന ജോലി ഏൽപ്പിക്കാം. കുന്തിയുടെ വാക്കുകൾ കേട്ട ബ്രാഹ്മണ കുടുംബത്തിന് ആശ്വാസമായി. കുന്തി തന്റെ പുത്രന്മാരുടെ അടുക്കൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. മാത്രമല്ല, തന്റെ ശക്തനായ പുത്രൻ ഭീമസേനനോട് ആ ദൗത്യം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബകനെ കൊന്ന് തന്റെ പുത്രൻ ഭീമസേനൻ ആ കുടുംബത്തെയും ഒപ്പം ആ ഗ്രാമത്തെയും രക്ഷിക്കുമെന്ന് ഉറപ്പ് കുന്തിക്കുണ്ടായിരുന്നു. സാധാരണ ഗ്രാമീണർ ചെല്ലുന്ന സമയത്തിലും വൈകിയാണ് ഭീമൻ ബകന്റെ അടുക്കൽ ഭക്ഷണം കൊണ്ടെത്തിയത്. അത് ബകനെ കോപിഷ്ഠനാക്കി. ബകനുള്ള ഭക്ഷണം മിക്കവാറും ഭീമസേനൻ തന്നെ അകത്താക്കിയിട്ടുണ്ട്. ബകന്റെ മുന്നിൽ വെച്ചും ഭീമൻ ചോറുരുള ഉരുട്ടി വിഴുങ്ങി. കോപാക്രാന്തനായ ബകൻ ഭീമനെ കയറിപ്പിടിച്ചു. ഇരുവരും തമ്മിൽ ഘോരയുദ്ധം നടന്നു. ഭീമന്റെ കാൽമുട്ടുകൊണ്ടുള്ള പ്രഹരമേറ്റ് ബകന്റെ നടുവൊടിഞ്ഞു. രക്തം ഛർദ്ദിച്ച് ആ രാക്ഷസൻ ചത്തുവീണു. ബകന്റെ മരണവാർത്തയിലുള്ള സന്തോഷം ഏകചക്രക്കാർ ഗംഭീരമായി ആഘോഷിച്ചു. ഭീമസേനന്റെ ധീരതയെ ഏവരും പുകഴ്ത്തി.